ജേക്കർ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ചാനൽ Subscribe ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ Subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇന്നലെ പല യൂട്യൂബേഴ്സ് ചാനലും ഒരു പക്ഷേ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഒന്ന് ചേർന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, Noora കൊണ്ടുപോയത് ടിഷ്യൂ പേപ്പറാണെന്ന്. ബട്ട് അതങ്ങനെയല്ലെന്ന് തെളിയിക്കുന്ന വീഡിയോസൊക്കെ ഇപ്പോൾ വീണ്ടും വീണ്ടും പുറത്തോട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ ടിഷ്യൂ പേപ്പർ, അതായത് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് നൈറ്റ് ഏകദേശം ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, നൈറ്റിൽ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് ലൈവിൽ ഇവൾക്ക് ഭയങ്കരമായ വയർവേദന എടുത്തിട്ട് ഇവള് മറ്റേ ലിവിങ് റൂമിലാണ് അന്ന് കിടന്നുറങ്ങിയത്. ലിവിങ് റൂമിൽ മീൻസ് ആ ഒരു പിങ്ക് സോഫ ഉണ്ടല്ലോ, അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഇരിക്കുന്നൊരു സാധനം, അവിടെയാണ് ഇവള് കിടന്നുറങ്ങിയത്. Noora കിടന്നുറങ്ങിയത് ഉറങ്ങാൻ പറ്റാതെ വയറുവേദന എടുത്തിട്ട്, മറ്റേ പീരീഡ്സിൻ്റെ വയറുവേദന എടുത്തിട്ട് അന്ന് സാബുമാൻ മാതള നാരങ്ങയൊക്കെ കൊണ്ടുകൊടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കലശമായ വയറുവേദനയായിരുന്നു. കലാഭവൻ സരികയായിരുന്നു കൂടെ ഇരുന്നിരുന്നത്. അത് പിന്നെ വിഷമാണ്, എന്നാലും കൂടെ ഇരുന്ന് എന്തൊക്കെയോ ഊറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ ഈ ടിഷ്യൂ പേപ്പറിൻ്റെ സംഭവത്തിലോട്ട് വരികയാണെങ്കിൽ അന്ന് ബ്ലൈൻഡ്സ് ഇട്ട സമയം കുറേ സമയം ഇവർ പുറത്തായിരുന്നു. അപ്പോൾ ഇവൾക്ക് ഇവള് ഒരുപാട് ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു ഇരുന്നിരുന്നത്. ഇവൾക്ക് പീരീഡ്സാണ്. പിന്നെ അവൾക്ക് നടക്കാൻ പറ്റാണ്ട് രണ്ടുപേര് ചേർന്നിട്ടാണ് നടന്നേർന്നതും, നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരേ ഇരിപ്പും കെടുപ്പും മാത്രമായിരുന്നു അവൾ. പീരീഡ്സിൻ്റെ ഒരു അവസ്ഥ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഓപ്പണായ വഴിക്ക് അത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അവളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അല്ലാതെ നിങ്ങളെ ഈ ഇവള് തന്ന ഇത് ചുരുട്ടിക്കൂട്ടി കളയുക എന്നുള്ളതല്ല. അവിടെ ആദില വ്യക്തമായിട്ട് അക്ബറിനോട് പറഞ്ഞിട്ടുണ്ട് അത് അവളുടെ വീട്ടുകാരുടെ നമ്പർ തന്നെയാണെന്ന്. പിന്നെ ഇവളിത് ചുരുട്ടിക്കൂട്ടി കളയേണ്ട കാര്യമില്ല. അവള് ഒന്നാമത് ഫസ്റ്റ് പറഞ്ഞു എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല, ആദിലായിട്ടുള്ള സംഭവം ആദിലായിട്ടുള്ളതാണ്. പിന്നെ ഡ്രസ്സിങ് റൂമിൽ ആദിലും അനുമോളും ഒറ്റയ്ക്കാണ് പോകുന്നത്. അത് അനുമോളോട് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. anumol വന്ന് ചോദിക്കുമ്പോൾ Noora പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഡ്രസ്സിങ് റൂമിൽ നിങ്ങൾ നീയും ആദിലും അല്ലേ പോവാറ്, ഞാൻ പുറത്തല്ലേ ഇരിക്കാറ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ കൈമാറുന്ന സാധനം അവൾ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടാവും, എനിക്കതറിയില്ല, എന്നെ ഈ പ്രശ്നത്തിലോട്ട് എന്നെ വലിച്ചഴക്കല്ലേ. അതാരും അങ്ങനെ ഒരു പ്രശ്നം ആ സമയത്ത് ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. അത് ആദിലയുമായിട്ടുള്ള പ്രശ്നം ആദിലയുമായിട്ട് തന്നെ തീർക്കണം. അല്ലാതെ ഇവളുടെ അടുത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചഴച്ച് അനുമോ അനുമോൾക്കറിയാം Noora നൂറെ നൂറയുടെ അടുത്ത് ഇനി പോയി ചോദിച്ച് ഇതിനൊരു ക്ലാരിറ്റി വരുത്തണം, മെഴി എന്നിട്ടാ പറയുക വെളുപ്പിക്കണം എന്നുള്ളത്. ഇവർ തമ്മിൽ തമ്മിൽ പറ അക്ബറിനെ അക്ബറിനെ കരി വാരി തേക്കണം എന്നല്ല അതിൽ പറഞ്ഞിട്ടുള്ളത്. anumol പറഞ്ഞിട്ടുള്ളത് വൈറ്റ് വാഷ്, അതായത് സൺഡേകളിൽ നമുക്കത് വിസിബിളാണ്. സൺഡേകളിൽ അക്ബറിനോട് കാര്യമായിട്ടൊന്നും ലാൽ സാറ് സംസാരിക്കാറില്ല. ലാലേട്ടൻ അവളെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവനെ മാത്രം ഒന്നും ചെയ്യില്ല. അപ്പം അന്നത്തെ ആ പ്രശ്നം മുഴുവൻ ഉണ്ടായിട്ടും നെവിനെയാണ് കുറ്റം പറഞ്ഞിട്ടുള്ളൂ, അക്ബറിനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് വിസിബിളാണ്, അത് കണ്ടറിയാം. അപ്പം അതൊന്ന് പുറത്ത് പോയി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് anumol പറഞ്ഞിട്ടുണ്ടാവുക. അത് പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യത നൂറ് ശതമാനം ഉറപ്പാണ്. അതല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അന്ന് മറ്റേ എൻഡുറൻസ് ടാസ്ക് ഉണ്ടായിരുന്നു, കാറിലെ ലാസ്റ്റത്തെ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ ടാസ്ക്. അതിനകത്ത് anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ ബിഗ് ബോസിൻ്റെ ക്രൂവിലെ ഒരാൾ നിന്നോടൊപ്പം ഉള്ളത് കൊണ്ടാണ് നീ ഇന്നും ഇവിടെ നിന്ന് പോകുന്നതെന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് anumol. അപ്പോൾ ആ ഒരു സംഭവത്തെ പറ്റി ചോദിക്കാൻ anumol പറഞ്ഞിട്ടുണ്ടാവും. പി ആറിൻ്റെ പി ആറിൻ്റെ അടുത്ത് ചോദിക്കാൻ പറയാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സംഭവം മാത്രം അത് നമുക്ക് നമ്മൾ കേട്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല. ഇതൊക്കെ ഈ നടക്കുന്നത് ഒന്നില്ലെങ്കിൽ മൈക്ക് മാറ്റിയിട്ടിട്ടും ഡ്രസ്സിങ് റൂമിനകത്താണ്. അതിനകത്ത് നൂറയ്ക്ക് പോവില്ലെന്ന് ഇവർ രണ്ടുപേരാണ് കൂടുതൽ പോവുക, ഇവർ രണ്ടുപേരാണ് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ്. Noora എല്ലാത്തിനും വിട്ടു നിൽക്കുന്നൊരു ക്യാരക്ടറാണ്, എല്ലാ കാര്യവും അതായത് അതങ്ങനെ വിട്ട് കളയുന്നൊരു ക്യാരക്ടറാണ്. എന്തുകൊണ്ട് ഇന്നലെ എല്ലാ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയില്ല. എപ്പിസോഡിൽ പോലും ഈ സംഭവം കാണിച്ചിട്ടില്ല ബിഗ് ബോസ്. ലൈവിലത് കാണിച്ചു കൊണ്ടുപോയി, ലൈവിലത് സൂം ചെയ്തു. സൂം ചെയ്യാൻ കാരണം എന്തുവാ, അതാണോ എന്നറിയാൻ വേണ്ടി സൂം ചെയ്തു. പക്ഷെ അതിന് ആ ടിഷ്യൂ പേപ്പറിന് അറ്റത്തൊരു ഒരു കപ്പ് പോലൊരു സാധനം നിൽക്കുന്നുണ്ട്, ഒരു നോബ് നിൽക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എങ്ങനെ നോബ് നിൽക്കുക, ടിഷ്യൂ പേപ്പറിന് എങ്ങനെ നോബ് വരിക. അപ്പോൾ ഒരിക്കലും ആ ആ ഒരു പേപ്പറാണെങ്കിൽ, ഒരു കഷ്ണം പേപ്പറാണെങ്കിൽ ചുരുട്ടി മടക്കി ഇങ്ങനെ പിടിക്കാവുന്നതേ ഉള്ളൂ. അതിങ്ങനെ പിടിച്ചു കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. നമുക്ക് തന്നെ മനസ്സിലാവില്ല. ആ ഒരു ടിഷ്യൂ പേപ്പർ ചുരുട്ടി മടക്കിയാൽ നമ്മുടെ കയ്യിലിരിക്കും. അതിങ്ങനെ ഇങ്ങനെ നോബ് പോലെ നിൽക്കുന്ന ഒരു സംഭവത്തിൻ്റെ ഒരാവശ്യമില്ല. അത് സൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഇത് ഞാനിപ്പം മെഴുകി വെളുപ്പിക്കാൻ വന്നതല്ല. ഒരു ആളെ നമ്മൾ തേച്ചൊട്ടിക്കുമ്പോൾ അതിൻ്റെ പ്രത്യ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആഫ്റ്റർ എഫക്റ്റ്. അപ്പം എല്ലാവരും ഇത് ഏറ്റു പിടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം നമ്മൾ. എന്താ അത് ഓൾറെഡി ഇതാണോ ശരിയാണോ. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ഇവള് ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയി കളയുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞപ്പോഴും ഞാൻ പിന്നെയും പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ ഒരു വീഡിയോ കറങ്ങി നടക്കുന്നുണ്ട്, പക്ഷെ അതൊരു അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മുന്നത്തെ വീഡിയോയിൽ. സത്യാവസ്ഥ വളരെ അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ടിഷ്യൂ പേപ്പറല്ല, അത് ടാമ്പോണാണ്. സ്ത്രീകളുടെ മെൻസ്ട്രൽ ബ്ലഡ് അബ്സോർബ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവം. ഇത് വളച്ചൊടിക്കുകയാണ് ഈ പി ആറിൻ്റെ അന്തം ഫാൻസ്. അത് അനുമോളെ സപ്പോർട്ട് ചെയ്തോ ഓക്കെ, മറ്റുള്ളവരെ ഡിഗ്രേഡ് ചെയ്യരുത് ഒരിക്കലും. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.